നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema Cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് നേര് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഒരുപക്ഷെ നിങ്ങളിൽ എല്ലാവരും തന്നെ അറിഞ്ഞു കാണും, സിനിമ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു, അൻപത് കോടി ക്ലബിൽ കയറി എന്നുള്ള വാർത്ത. ഈ വാർത്ത കുറേ ആളുകൾക്ക് സന്തോഷവും മറ്റു കുറേ ആളുകൾക്ക് തള്ളു തള്ളു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കരച്ചിലുമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് മാറുന്നത് കാണാൻ സാധിക്കുമായിരുന്നു. എന്ത് തന്നെയാലും ആ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സിനിമ അൻപത് കോടി നേടിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് പൂർണ്ണമായിട്ടും അംഗീകരിക്കാവുന്ന രീതിയിൽ തന്നെയുള്ള കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് ആദ്യമായിട്ടല്ല mohanlal ഇൻ്റെ ഒരു സിനിമ അൻപത് കോടി ക്ലബിൽ കയറുന്നതും. പക്ഷേ ഈ തള്ളു തള്ളു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആരാധകർ എന്ന് പറയുന്ന വ്യക്തികൾ ശരിക്കും അവർ ആരാധകരെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അവർ സിനിമയിലൊന്നും സിനിമയൊന്നും കാണാൻ പോകാത്ത ആൾക്കാരാണ്. ഈ സോഷ്യൽ മീഡിയയിലൂടെ വച്ചിട്ടുള്ള തള്ളും കാര്യങ്ങളും മാത്രമേ അവർക്കുള്ളൂ. സോഷ്യൽ മീഡിയയിലൂടെ നല്ല മാന്യമായിട്ട് തള്ളുന്ന, ബോക്സ് ഓഫീസ് കണക്കുകളൊക്കെ വലിയ കാര്യമായിട്ട് തള്ളുന്ന ആൾക്കാരാണ് അവർ. മാത്രവുമല്ല മറ്റുള്ളവരുടെ കണക്കുകൾ പുറത്തു വരുന്ന സമയത്ത് അത് തള്ളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ മാതിരി കുറേ ലഹള ഉണ്ടാക്കാനായിട്ടും വരുന്ന ആൾക്കാരാണ് അവർ. ആക്ച്വലി എന്തെങ്കിലുമൊക്കെ പ്രൂഫൊക്കെ ചോദിക്കുമ്പോൾ മറ്റേ പഴയ കേക്കിൻ്റെ കഷ്ണമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കാണിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതൊക്കെ വളരെയധികം വൈറലായി മാറിയ പോസ്റ്റുകളാണ്. ഇത് ഇന്നും ഇന്നലെ നടന്നതല്ല. ഈ കേക്കിൻ്റെ കഥയൊക്കെ പറയുന്നത് ഏകദേശം മൂന്ന് കൊല്ലം മുമ്പാണ്. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് ഈ പറഞ്ഞ കരച്ചിൽ ടീമുകളിലേക്ക് വന്നിരിക്കുന്ന ആളുകൾക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ലായിരിക്കും. അപ്പോൾ അവർ അവരുടെ സീനിയേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും ഈ കേക്കിൻ്റെ മുറിയുടെ പീസ് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും. അപ്പോൾ ആ ഒരു സംഭവമൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ നേരത്തിൻ്റെ കണക്കുകളിലേക്ക് വരുന്ന സമയത്ത് തള്ളു എന്ന് പറയുന്നതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോ തീർച്ചയായിട്ടും വരുന്നുണ്ടാവും. മലയാളത്തിലെ പ്രധാനപ്പെട്ട തള്ളു സിനിമകളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ തള്ളപ്പെട്ട സിനിമകളെക്കുറിച്ചുള്ള വീഡിയോകൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടാവും. അതിനകത്ത് ആരും മോശമല്ല, രണ്ടുപേരും വളരെ മാന്യമായിട്ട് തന്നെ ഈ തള്ളിൻ്റെ ഭാഗത്ത് പങ്കാളികളായിട്ടുണ്ട്. പക്ഷേ നേര് എന്ന് പറയുന്ന സിനിമയുടെ കണക്ക് അൻപത് കോടി ക്ലബിൽ കയറി എന്ന് പറയുന്നത് ഒരു രീതിയിലും തള്ളാണെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം ആ തള്ള് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോഴും തിയേറ്ററുകളിൽ നല്ല രീതിയിലുള്ള തള്ള് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസ് കണക്കുകൾ വലിയ കാര്യമായിട്ട് തന്നെ കുതിച്ചു കയറാനുള്ള സാധ്യത ഇനിയും കാണുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഏറ്റവും എടുത്തു പറയേണ്ടത് അൻപത് കോടി ഇപ്പോൾ തന്നെ കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഏകദേശം പത്ത് ദിവസത്തോളം പത്ത് പന്ത്രണ്ട് ദിവസത്തോളം എതിരാളികളൊന്നും തന്നെയില്ല. ഇനി ഒരു എതിരാളി എന്ന് പറയുന്ന വരാനുള്ളത് മറ്റേ ജയറാമിൻ്റെ പടമാണ്. അത് ജയറാമിൻ്റെ പടമായതുകൊണ്ട് എതിരാളിയാവുന്നതല്ല. അതിനകത്ത് mammoottyയുടെ ഗസ്റ്റ് അപ്പിയറൻസ് വരുന്നുണ്ട്. പിന്നെ നല്ല വിശ്വസ്തനായിട്ടുള്ള തിരക്കഥാകൃത്തും സംവിധായകനുമാണ് ആ സിനിമ ചെയ്യുന്നത്. ഇതെല്ലാം കൊണ്ട് തന്നെ ആ സിനിമയ്ക്കൊരു പ്രതീക്ഷയുണ്ട്. വേറെ ഒരു എതിരാളി വരാനുള്ള സാധ്യത ഇല്ല. സോറി. ഇനി mohanlal ഇൻ്റെ സിനിമകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നേര് അദ്ദേഹത്തിൻ്റെ ആറാമത്തെ അൻപത് കോടി ക്ലബിൽ കയറുന്ന സിനിമയാണ്. ഈ ആറ് സിനിമകളിൽ രണ്ട് സിനിമകൾ നൂറ് കോടിക്ക് മുകളിൽ കയറിയിട്ടുണ്ട്. ഇതൊക്കെയാണ് അവർ തള്ളു തള്ളു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യമായിട്ട് മലയാളത്തിൽ അൻപത് കോടി കയറുന്നതും mohanlal ഇൻ്റെ ഒരു സിനിമയാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ദൃശ്യം എന്ന് പറയുന്ന സിനിമ രണ്ടായിരത്തി പതിമൂന്നിലാണ് ആ സിനിമ റിലീസ് ചെയ്യുന്നത്. പിന്നീട് പത്ത് കൊല്ലങ്ങൾക്കുള്ളിൽ ആറ് സിനിമകൾ കൂടി, അഞ്ച് സിനിമകൾ കൂടി, മൊത്തം ആറ് സിനിമകൾ നൂറ് അൻപത് കോടി ക്ലബിൽ കയറ്റാൻ mohanlal ഇന് സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. വേറെ ഒരു മനുഷ്യന് പോലും ഈ ആറ് അൻപത് കോടി ക്ലബിലുള്ള സിനിമകളില്ല എന്നുള്ളതാണ്.
തള്ളു തള്ളു എന്ന് പറയുന്ന ആളുകൾക്ക് പോലും ഈ അൻപത് കോടി ക്ലബ്ബ് ഇപ്പോഴാണ് വന്നു തുടങ്ങിയത് എന്നുള്ളതും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിട്ട് പോലും നല്ല പോസിറ്റീവ് അഭിപ്രായം കിട്ടിയ പല സിനിമകളും മുപ്പതിലൊക്കെ ഒതുങ്ങുന്നതും നമ്മൾ കാണുന്നുണ്ട്. വലിയ ഹിറ്റാണ് എന്ന് അവകാശപ്പെടുന്ന പല സിനിമകളും മുപ്പത് മുപ്പത്തിയഞ്ച് കോടി രൂപ വേൾഡ് വൈഡ് കളക്ഷനായിട്ട് ഫൈനൽ വന്ന് നിൽക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് മറ്റുള്ളവരുടെ സിനിമകൾ അൻപത് കോടിക്ക് മുകളിലേക്കൊക്കെ കളക്ഷൻ വരുമ്പോൾ അത് തള്ളാണ് എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നു. കാരണം അവർ ആരാധിക്കുന്ന നടന്മാർ എന്ന് നമ്മളിങ്ങനെ പുകമറയിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. mammoottyയുടെ ആരാധകർ എന്ന് തന്നെ വ്യക്തമായിട്ട് പറയാം. അവരെ നോക്കുന്ന സമയത്ത് mammoottyയുടെ സിനിമകൾ ഈ പറഞ്ഞ മാതിരി വലിയ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയിട്ട് പോലും ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ കഴിഞ്ഞ കൊല്ലത്തെ സിനിമകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വിജയങ്ങൾ മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. ആ വിജയങ്ങളിൽ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള പേര് കേട്ട സിനിമകൾ പോലും, റോഷാക്ക് പോലുള്ള സിനിമകൾ പോലും അതിൻ്റെയൊക്കെ ഫൈനൽ കളക്ഷൻ വന്ന് നിൽക്കുന്നത് മുപ്പത്തിയെട്ട് കോടി രൂപയാണ്. ആ സമയം നെഗറ്റീവ് റിവ്യൂ കിട്ടിയ സി ബി ഐ ഫൈവിന് പോലും മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് കോടി രൂപയോളം കളക്ഷൻ കിട്ടി. വേറൊരു സിനിമ കൂടി അതേ സമയത്ത് തന്നെ വേറൊരു സിനിമ കൂടി പോസിറ്റീവ് റെസ്പോൺസ് കിട്ടി, അതും ഈ പറഞ്ഞ മാതിരി മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് കോടി രൂപ റേഞ്ചിൽ വന്ന് നിൽക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിച്ചു. അതിന് മുമ്പുള്ള സിനിമകളും വലിയ രീതിയിൽ തന്നെ പേരും പ്രശസ്തിയും നേടിയപ്പോഴും ഈ പറഞ്ഞ മുപ്പത് മുപ്പത്തഞ്ചിലൊക്കെ വന്ന് നിൽക്കുന്നതാണ് കാണാൻ സാധിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമാണ് അദ്ദേഹത്തിന് ഒരു വമ്പൻ ഹിറ്റ് എന്ന് പറയുന്ന ഒരു സാധനം ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചത്. അതായത് mohanlal സിനിമകൾ ഹിറ്റ് ചെയ്യുന്ന പോലെ ഒരു വലിയ ഹിറ്റ് തിയേറ്ററുകളിൽ സൃഷ്ടിക്കാൻ സാധിച്ചത് അത് ഈ കഴിഞ്ഞ കുറച്ച് കൊല്ല കൊല്ലങ്ങൾക്കിടയിൽ കേട്ടോ, പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ കുറച്ച് കൊല്ലങ്ങൾക്കിടയിൽ ആ ഒരു രീതിയിൽ സൃഷ്ടിക്കപ്പെട്ടത് രണ്ടേ രണ്ട് സിനിമകളാണ്. അത് ഒന്ന് ഇപ്പോൾ ഈ അടുത്തിറക്കി ഇറങ്ങിയ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമയും മറ്റൊന്ന് ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമയാണ്. ഈ രണ്ട് സിനിമകൾക്കും എന്തായിരുന്നോ തിയേറ്ററുകളിൽ കണ്ടിരുന്ന ആ ഒരു ജനസമുദ്രം എന്ന് പറയുന്ന സാധനം, അത് തന്നെയാണ് mohanlal ഏതൊരു സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാലും കാണ വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ mohanlal ഫാൻസുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ mohanlal പടം മോശമാണെന്നുള്ള റിവ്യൂ കിട്ടിക്കഴിഞ്ഞാൽ ഒരുത്തനും പടത്തിന് പോകത്തില്ല. അത് mammoottyയുടെ ആരാധകർ മാത്രമല്ല, mohanlal ആരാധകർ അങ്ങനെ തന്നെയാണ്. പക്ഷേ പടത്തിന് പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശരാശരിക്ക് മുകളിലുള്ള ഒരു അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഫാൻസുകാരെല്ലാം തന്നെ ഒന്നിച്ച് കുത്തി നിറച്ച് തിയേറ്ററുകളിലേക്ക് പോകുന്നത് കാണാൻ സാധിക്കും. എന്നാൽ ഈ തള്ളു തള്ളു എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നവന്മാരുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ mammoottyയുടെ റിയൽ ഫാൻസ് ഈ പറഞ്ഞ മാതിരി പോസിറ്റീവ് റെസ്പോൺസോ അല്ലെങ്കിൽ ഒരു ആവറേജിന് മുകളിലുള്ള അഭിപ്രായമോ കിട്ടിയാൽ അവർ ഉടനെ തിയേറ്ററിൽ പോയി കാണും. പക്ഷേ ഈ കരച്ചിൽ ടീംസ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഈ അവിഖ്യാതി പ്രചരിപ്പിക്കുക അല്ലെങ്കിൽ മറ്റു പല പല ലക്ഷ്യങ്ങളും അവർക്ക് പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പോൾ ആ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കൊക്കെ വേണ്ടി സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന, mammoottyയുടെ പേര് യൂസ് ചെയ്യുന്ന ആ വ്യക്തികൾ എന്താ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ടെലിഗ്രാമിൽ വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ രീതിയിൽ ടെലിഗ്രാമിൽ വന്നതിന് ശേഷമാണ്, അതായത് പടം തിയേറ്ററുകളിലൊക്കെ ഓടിക്കഴിഞ്ഞ് ടെലിഗ്രാമിൽ റിലീസ് ചെയ്ത് ഒ ടി ടിയിൽ റിലീസ് ചെയ്തു, ടെലിഗ്രാമിൽ കോപ്പി അടിച്ചു, അതിനുശേഷം മാത്രമായിരിക്കും ഇവർ ആ സിനിമയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ചെയ്ത് കാണാറുള്ളൂ. ആ സിനിമയുടെ അന്ന രംഗത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ് കാണാറുള്ളൂ. അതിനു മുമ്പ് പടം കണ്ടു ഗംഭീരം എന്നുള്ള ഒരു അഭിപ്രായം കൊടുക്കും ആദ്യം തന്നെ, പിന്നെ ബാക്കിയുള്ളതൊക്കെ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും. എന്നാൽ നേരെ മറിച്ച് ഈ പറഞ്ഞ ഏറ്റവും എന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ നേര് എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ ചെയ്ത് ഞാൻ പോസ്റ്റ് പോസ്റ്റ് ചെയ്തതിന് ശേഷം ആദ്യത്തെ ഒരു നാലോ അഞ്ചോ കമൻറ്റിനുള്ളിൽ വന്ന ഒരു മൂന്നാല് കമൻറ്റ് നമ്മുടെ ചാനലിൽ സ്ഥിരമായിട്ട് ഈ പറഞ്ഞ മാതിരി തെറിവിളിക്കും മറ്റു കാര്യങ്ങൾക്കും വരുന്ന ആൾക്കാരുടെ കമൻറ്റുകളാണ്. അവരുടെ എഴുതിയിട്ടിരിക്കുന്ന കമൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പടം കണ്ടു വളരെ മോശം, എന്ത് പടം അത്, പടത്തിൻ്റെ എൺപത് ശതമാനം ഇത് എന്തൊട്ടാണ് കോർട്ടിലാണ്, പിന്നെ എങ്ങനെ പടം വിജയിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റ്. ഈ എൺപത് ശതമാനം കോർട്ടിലാണ് എന്നുള്ളത് അവൻ പറയാതെ തന്നെ അതിൻ്റെ ഡയറക്ടർ ഒരു ചാനലുകൾ ചാനലുകളായ ചാനലുകളെല്ലാം തന്നെ അതിൻ്റെ പ്രൊമോഷൻ്റെ ടൈമിൽ പറഞ്ഞാണ് പടത്തിൻ്റെ എൺപത് ശതമാനം കോർട്ടിലാണ് നടക്കുന്നതെന്ന്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അതെടുത്തുകൊണ്ട് വന്നിട്ട് ഒരു കമൻ്റ് ആക്കിയിട്ട് ഞാൻ പടം ഫസ്റ്റ് ഷോ തന്നെ പോയി കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ പടം കണ്ടു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം ബോക്സ് ഓഫീസ് കണക്കുകൾ കയറില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഈ മമ്മൂട്ടിയുടെ പടങ്ങൾ അൻപത് എത്താനായിട്ട് ബുദ്ധിമുട്ടുന്നു എന്ന് പറയുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി നോക്കേണ്ടതുണ്ട്. എന്നാൽ വളരെ വേഗത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ അൻപത് കോടി ക്ലബ്ബിൽ എത്തിയതാണ്. എട്ട് ദിവസം കൊണ്ടാണ് കയറിയത്. mohanlal ഇൻ്റെ നേര് എന്ന് പറയുന്ന സിനിമ ആക്ച്വലി ഒൻപത് ദിവസം കൊണ്ടാണ് കയറിയത്. ഫാൻസുകാരത് എട്ട് ദിവസം കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ആക്ച്വലി ഒൻപത് ദിവസം കൊണ്ടാണ് സിനിമ അൻപത് കോടി ക്ലബ്ബിൽ കയറിയത്, അത് മറക്കാതിരിക്കുക. അപ്പോൾ എന്ത് തന്നെയാലും അത് ഇനിയുള്ള ദിവസങ്ങളിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ വരുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഓൾറെഡി പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുന്നത് എട്ട് ദിവസം കൊണ്ട് അൻപത് കോടി ക്ലബ്ബിൽ കയറി എന്നുള്ളതാണ്. അത് തള്ളാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ അൻപത് കോടി ക്ലബ്ബിൽ കയറി എന്നുള്ളത് സത്യമാണ്. ഈ പറഞ്ഞ മാതിരി തന്നെ ആദ്യം ദൃശ്യം എന്ന് പറയുന്ന സിനിമ വന്നു, പിന്നെ ഒപ്പം എന്ന് പറയുന്ന സിനിമ വന്നു, അതിനുശേഷം അല്ലെങ്കിൽ അത് തിയേറ്ററിൽ നിൽക്കുന്ന സമയത്ത് തന്നെ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമ വന്നു, അതിനുശേഷം ഒടിയൻ എന്ന് പറയുന്ന ഒരു പരാജയ സിനിമ പോലും അൻപത് കോടി ക്ലബ്ബിൽ കയറ്റാനായിട്ട് mohanlal ഇന് സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് മൈൻഡ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയല്ലേ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. പിന്നീട് വരുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ലൂസിഫർ വരുന്നുണ്ട്, ഇപ്പോൾ നേര് എന്ന് പറയുന്ന സിനിമ വരുന്നുണ്ട്. അപ്പോൾ ഈ സിനിമകളൊക്കെ അൻപത് കോടി ക്ലബ്ബിൽ കയറി എന്ന് പറയുമ്പോൾ പരാജയപ്പെട്ട ഒടിയൻ മാത്രമല്ല, വൻ പരാജയം എന്ന് തന്നെ വിലയിരുത്തപ്പെടുന്ന മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന് പറയുന്ന സിനിമ പോലും നാൽപ്പത്തിയഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ സിനിമയാണ്. അൻപത് കോടി ക്ലബ്ബിൽ കയറി എന്നുള്ളൊരു വാർത്ത മാത്രം വന്നില്ല എന്ന് മാത്രമുള്ളൂ. നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് കോടിയൊക്കെയാണ് അതിൻ്റെ പല മേഖലകളിലും നോക്കുമ്പോൾ കാണുന്നത്. അതായത് മീൻസ് ആ ഒരു റേഞ്ചിൽ ആ പടം കളക്ട് ചെയ്തു. അത്രയധികം നെഗറ്റീവ് റിവ്യൂസ് കിട്ടിയിട്ട് വലിയ കാര്യമായിട്ടുള്ള നെഗറ്റീവ് റിവ്യൂസും അതിനോട് അതിനേക്കാൾ അപ്പുറം അപ്പുറമായിട്ട് ഡീഗ്രേഡിങ്ങും നേരിട്ട നേരിട്ട ഒരു സിനിമയാണ് ആറാട്ട് എന്ന് പറയുന്ന സിനിമ. ആറാട്ട് എന്ന് പറയുന്ന സിനിമയ്ക്ക് പോലും ഏകദേശം ഇരുപത്തിയാറ് കോടി രൂപയോളം വേൾഡ് വൈഡ് കളക്ഷൻ ആദ്യത്തെ മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ പിരിഞ്ഞു കിട്ടി. പിന്നീടാണ് പടം തിയേറ്ററിൽ നിന്ന് പോയത്. ആ അത്രയും കളക്ഷൻ പോലും, അതായത് പരാജയപ്പെട്ട ആറാട്ടിൻ്റെ കളക്ഷൻ പോലും ഈ കൊല്ലം റിലീസ് ചെയ്ത രണ്ട് മമ്മൂട്ടിയുടെ വിജയ ചിത്രങ്ങൾക്കില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ ഒരു പ്രധാന ഫാക്ടറായിട്ട് വരുന്നത് ഇത് മാ ഇതാണ് എന്തുട്ടാ ബഡ്ജറ്റാണ് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. mohanlal സിനിമകളുടെ ബഡ്ജറ്റ് കുറച്ച് ഓവറായിട്ട് പോകുന്നുണ്ട്. എന്ത് തന്നെയായാലും നേര് എന്ന് പറയുന്ന സിനിമ അൻപത് കോടി ക്ലബ്ബിൽ കയറിയിരിക്കുന്നു. കരയുന്നവരുടെ കരച്ചിലിൻ്റെ ആഴം കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇനി അവർ മിക്കവാറും ഈ ഒരു പടം വിട്ടിട്ട് അടുത്ത ഒരു പടത്തിലേക്ക് ചാ ചാ ചേക്കേറാനാണ് സാധ്യത. കാത്തിരിക്കാം. നല്ല സിനിമകൾ അടുത്ത വർഷം വരുന്നുണ്ട്. ഈ വർഷത്തെ പൊതുവായിട്ടുള്ള ഹിറ്റുകളുടെയും പരാജയ ചിത്രങ്ങളുടെയും വലിയ പ്രതീക്ഷയിൽ വന്ന് പരാജയപ്പെട്ട സിനിമകളുടെ എല്ലാത്തിൻ്റെയും തന്നെ വീഡിയോകൾ നമ്മൾ ഈ ചാനലിൽ തന്നെ വരും ദിവസങ്ങളിൽ വരും. അപ്പോൾ കാത്തിരിക്കുക. നന്ദി, നമസ്കാരം. Happy new year.